ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ടവൽ, കർച്ചീഫ്, അതുപോലെ തന്നെ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെയൊക്കെ നമ്മുടെ സൈഡ് ഭാഗം, ഇതുപോലെ തന്നെ സൈഡ് ഭാഗം നമ്മൾ മടക്കി തയ്ക്കാറുണ്ട്. അപ്പോൾ നമ്മളത് രണ്ട് രീതിയിൽ തയ്ച്ചെടുക്കും. അപ്പോൾ അതിൽ നമുക്ക് ഓരോ രീതിയിൽ തയ്ച്ചതിൻ്റെ പെർഫെക്റ്റാണ് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് നമ്മൾ സാധാരണ നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ മടക്കി തയ്ക്കുന്നുണ്ടോ. ആദ്യം നമ്മളൊരു മടക്ക് മടക്കി വീണ്ടും ഒരു മടക്കൂടി മടക്കി തയ്ക്കുന്ന രീതിയിലാണ് നമ്മൾ ആദ്യം കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഫിനിഷിംഗ് ആണ് നമ്മൾ ആദ്യം കാണിച്ചു തരുന്നത് കണ്ടോ. ഇത് നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വരുന്ന കണ്ടോ രീതിയിലാണ് നമ്മളിത് മടക്കി തയ്ക്കേണ്ടത് കണ്ടോ. ഇവിടെയുള്ള വീതി നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. ആദ്യം ഒരു മടക്ക് ഉള്ളിലേക്ക് മടക്കി വീണ്ടും ഒരു മടക്ക് കൂടി മടക്കിയിട്ടാണ് നമ്മളിത് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു തുണിയിലാണ് നമ്മൾ തയ്ച്ച് കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ ഈ ഒരു സൈഡ് നമുക്ക് മടക്കണ്ടേ, അതിനെ നമ്മൾ വീണ്ടും ഒരു മടക്ക് ഇതുപോലെ മടക്കി വീണ്ടും കണ്ടോ നമ്മൾ ആദ്യ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ ഇതുപോലെ മടക്കി ആ ഒരു സ്റ്റിച്ചിന് കണ്ടോ ആ ഒരു മടക്കിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്താൽ അവിടെ നിർത്തുക. വീണ്ടും നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ അതേ വീതിയിൽ തന്നെ നമ്മൾ തയ്ച്ചെടുക്കുക കണ്ടോ. ഇതുപോലെ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നല്ല ഫിനിഷിംഗ് ഉണ്ടാകും കണ്ടോ. ഈ ഒരു കോണ് ഭാഗം നമുക്ക് നല്ല വൃത്തി ഉണ്ടാകും. എന്നാൽ ഇതിൻ്റെ ഉൾവശം കണ്ടോ, നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ച ഭാഗം ഇവിടെ കണ്ടോ, അത് നമുക്ക് നല്ല വൃത്തിയോട് കൂടി കിട്ടില്ല. അത് നമുക്ക് സൈഡ് ഭാഗമൊക്കെ ഒരു സ്റ്റിച്ച് കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ഇതിനേക്കാൾ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റുന്ന മറ്റൊരു രീതിയാണ് കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പീസിൻ്റെ സൈഡ് ഭാഗമാണ് നമ്മൾ തയ്ച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു മടക്ക് മടക്കുക കണ്ടോ, ഇതുപോലെ ഒറ്റ ചെറിയൊരു മടക്ക്. ഇത് നിങ്ങൾക്ക് ഓവർലോക്കൊക്കെ ചെയ്യുവാനുള്ള സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്താലും മതി. എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ സൗകര്യമില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം. ആദ്യം ഇതുപോലൊരു മടക്ക് മടക്കുക കണ്ടോ, ഒരേ അളവിൽ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ ഇതുപോലെ മടക്കി ഈ ഒരു കോൺവശവും കണ്ടോ, കോൺവശം നമ്മൾ ഇതുപോലെ വീണ്ടും കറക്റ്റായി നമ്മുടെ ആ ഒരു പോയിന്റ് നമ്മൾ കറക്റ്റ് കിട്ടുന്ന രീതിയിൽ മടക്കി കൊടുത്ത് നമ്മളിതുപോലെ നമ്മുടെ മറ്റു ഭാഗങ്ങളിലേക്കും ഇതുപോലെ തയ്ച്ചെടുക്കും. കണ്ടോ, ഇതുപോലെ കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കും.
കണ്ടോ, നമുക്കിത് ബെഡ്ഷീറ്റൊക്കെയാണെങ്കിൽ നമുക്കിതുപോലെ റൗണ്ടിൽ നമുക്കിതുപോലെ തയ്ച്ചെടുക്കാം. നമ്മുടെ നാല് ഭാഗത്തും വരുന്ന രീതിയിൽ ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു കോൺ വശം ഉണ്ടാവും, ഇത് നമ്മുടെ ഉൾവശമാണ്. കണ്ടോ, ഇത് നമ്മുടെ എല്ലാ സ്ഥലത്തും ഒരേ ഭാഗം നമ്മൾ തയ്ച്ചെടുക്കുന്നത് ഉൾവശത്തേക്കാണ് നമ്മൾ തയ്ക്കുന്നത്. ഇനി നമ്മുടെ ആ ഒരു ഉൾവശത്തെ ഇതുപോലെ വെച്ച് കോണിൽ ഇതുപോലെ പിടിക്കുക. കണ്ടോ, ഇതുപോലെ ഈ ഒരു കോണ് വരുന്ന രീതിയിൽ നമ്മൾ പിടിക്കുന്ന സമയത്ത് ഇവിടെയൊന്നും നമുക്ക് ഏറിയും കുറഞ്ഞൊന്നും നിൽക്കാൻ പാടില്ല. കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ ഒരു മുകൾ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് വരണം. കണ്ടോ, ഈ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് അത് നമുക്ക് എത്രയാണോ വീതി നമുക്ക് മടക്കി തയ്ക്കേണ്ടത് അതിനനുസരിച്ച് നമുക്കിത് മടക്കി കൊടുക്കാം. എന്നിട്ട് ഈ ഇവിടെ ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ആ ഒരു മടക്കിനെ കറക്റ്റായിട്ട് നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് ആ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ എല്ലാ നാല് ഭാഗത്തും ഇതുപോലെ ചെയ്ത് കൊടുക്കണം. കണ്ടോ, കോണിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ചെയ്ത് കൊടുത്ത് എക്സ്ട്രാ വരുന്ന ഈ ഒരു ഭാഗത്തെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മളിതിനെ ഒന്ന് മറിച്ചിടുകയാണ്. കണ്ടോ, ഇതുപോലെ മറിച്ചിട്ട് നമ്മളിതിൻ്റെ കോൺ വശമൊക്കെ ഈ ഒരു കോൺ വരുന്ന ഭാഗമില്ലേ അതൊക്കെ നല്ലവണ്ണം ഒന്നൊരു സൂചി കൊണ്ടോ അല്ലെങ്കിൽ കത്രികയുടെ മൂർച്ചയുള്ള ഭാഗം കൊണ്ടോ ഒക്കെ കോ പോയിൻ്റ് എടുക്കുക. നല്ല വൃത്തിയോടുകൂടി പോയിൻ്റ് എടുത്തതിന് ശേഷം നമുക്കിത് ഈ ഒരു വീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാം. കണ്ടോ, ഇത് നിങ്ങൾക്ക് എത്രയാണോ വീതിയിൽ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ചാണ് നമ്മൾ ആ ഒരു കോൺ ഭാഗം ആദ്യം മടക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് നിങ്ങൾക്ക് എവിടെ നിന്നാണോ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത് അതിനനുസരിച്ച് സ്റ്റിച്ചിങ് തുടങ്ങും. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. ഇനി നമ്മൾ ഈ ഒരു കോൺ വശം കണ്ടോ, നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ ഈ ഒരു പോയിന്റിൽ കറക്റ്റ് നിർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തേക്കും കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് റൗണ്ടിൽ നിങ്ങൾക്ക് എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കണ്ടോ, ഈ ഒരു കോൺ വശമൊക്കെ കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗവും നമുക്ക് നല്ല വൃത്തിയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഉൾവശവും കണ്ടോ, ഈ ഒരു ഉൾവശവും കണ്ടോ, നമുക്കിവിടെ തയ്യൽ തുമ്പൊന്നും പുറത്ത് വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.